നമസ്കാരം. പലതരത്തിലുള്ള അപകട വാർത്തകൾ കൊണ്ട് ദുരന്തപൂർണമാണ് മലയാളിയുടെ ജീവിതം. ദിവസവും നമ്മൾ കേൾക്കുന്നത് സ്വയം ജീവനൊടുക്കിയ മനുഷ്യർ, അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഇരകൾ, റോഡിൽ പൊലിയുന്ന നിരപരാധികളായ മനുഷ്യർ, അങ്ങനെ അങ്ങനെ ദുരന്തങ്ങളുടെയും സങ്കടങ്ങളുടെയും ഒരു നിര തന്നെയാണ്. എന്നാൽ ആദ്യമായാണ് നമ്മൾ ലിഫ്റ്റ് പ്രവർത്തനരഹിതമായപ്പോൾ അതിവേഗതയിൽ പോയി മുകളിൽ പോയി കെട്ടിടത്തിൽ ഇടിച്ച് ഒരാൾ മരിച്ചു എന്ന വാർത്ത കേൾക്കുന്നത്. ലിഫ്റ്റിൽ കുടുങ്ങി മരിച്ചവരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നിയന്ത്രണം വിട്ട ലിഫ്റ്റ് അതിവേഗതയിൽ മുകളിലേക്ക് പോവുകയും മുകളിൽ ചെന്ന് കെട്ടിടത്തിന്റെ അവസാനത്തെ ഭിത്തിയിൽ ഇടിച്ച് ലിഫ്റ്റിലുണ്ടായിരുന്ന ആൾ കൊല്ലപ്പെടുകയും ചെയ്തു എന്നത് ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. നമ്മുടെ വീടുകളിൽ ഒന്നും ലിഫ്റ്റില്ല എന്നത് വാസ്തവമാണെങ്കിലും ഫ്ളാറ്റിൽ താമസിക്കുന്നവർ മാത്രമാണ് ലിഫ്റ്റിനെ ആശ്രയിക്കുന്നത്. എങ്കിലും നമ്മളെല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ ലിഫ്റ്റിൽ കയറാൻ നിർബന്ധിതരാകും. അതിൽ ഭയമുള്ളവരിപ്പോഴുമുണ്ട്. ലിഫ്റ്റിൽ കയറാൻ ചെല്ലാൻ കഴിയില്ല. ഇപ്പോൾ ഓഫീസുകളുടെയും മറ്റും പൊക്കം 15ഉം 20ഉം ഫ്ലോറാണ്. ലിഫ്റ്റിൽ കയറാതെ യാത്ര ചെയ്യുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ഭയപ്പെടുത്തുന്നതാണ്, ആശങ്കപ്പെടുത്തുന്നതാണ്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ പവിത്രം ജുവലറി എന്ന പേരിൽ ഒരു സ്വർണ്ണക്കട നടത്തുന്ന അതിന്റെ മാനേജിംഗ് പാർട്ട്ണറായ പുളിക്കൽ സണ്ണി ഫ്രാൻസിസ് ആണ് കൊല്ലപ്പെട്ടത്. സങ്കടത്തോടെ പറയട്ടെ, സണ്ണി ചേട്ടനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. കട്ടപ്പന മുണ്ടക്കയം റൂട്ടിലെ മേരികുളംകാരനാണ്. പക്ഷെ ഇവരെല്ലാം തന്നെ ഒരു കച്ചവട കുടുംബമാണ്. അതുകൊണ്ട് അവർ നേരത്തെ ഈ കട്ടപ്പനയിലും പരിസര പ്രദേശത്തുമാണ് താമസം. ഇദ്ദേഹത്തിന്റെ ചേട്ടൻ വർഷങ്ങളായി ഇടുക്കി കവലയിൽ ഒരു ഇരുമ്പ് കട നടത്തിയിരുന്നു. ഞാൻ ദീപികയുടെ ഇടുക്കി ലേഖകനായി കട്ടപ്പന കേന്ദ്രീകരിച്ച് 1-2 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. ആ കാലയളവിൽ കട്ടപ്പനയിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ വ്യാപാരികളെയും എനിക്ക് പരിചയമുണ്ടായിരുന്നു. കട്ടപ്പന റോട്ടറി ക്ലബിലൊക്കെ ഞാനിടയ്ക്ക് അന്നത്തെ കട്ടപ്പന ലേഖകനെ ബാബുവിനോടൊപ്പം പോയിട്ടുണ്ട്. അങ്ങനെ പരിചയമുള്ള ഒരാളാണ് സണ്ണി ഫ്രാൻസിസ്. കട്ടപ്പന ടൗണിൽ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിന് മുൻപ് ഒരപ്പാങ്കൽ ജുവലറി എന്ന പേരിൽ ഒരു സ്വർണ്ണക്കടയുണ്ടായിരുന്നു. ആ സ്വർണ്ണക്കട പ്രതിസന്ധിയിലായപ്പോൾ ഉറപ്പാങ്കൽ കുടുംബത്തിലെ 3-4 പേരുൾപ്പെടെ ഏതാണ്ട് 30ഓളം പേർ ഒരുമിച്ച് ഒരു നിക്ഷേപം നടത്തി ഏറ്റെടുത്തു തുടങ്ങിയതാണ് ഈ പവിത്രം ജുവലറി. 10-20 കൊല്ലം മുമ്പ് അവർ ഈ ജുവലറി തുടങ്ങുമ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന് 550 രൂപയേ ഉള്ളൂ. ഒരാഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവില കുതിച്ചുയരാൻ തുടങ്ങി. ഇപ്പോഴത്തെ ഒരു ഗ്രാമിന് വില നമുക്കറിയാം. അന്ന് 100 കിലോ സ്റ്റോക്ക് ഉണ്ടായിരുന്നു ഈ സ്വർണ്ണക്കട ഏറ്റെടുക്കുമ്പോൾ. അങ്ങനെ വലിയ സക്സസ് ആകുന്നു കട്ടപ്പനയിൽ. പിന്നീട് കട്ടപ്പനയിൽ നിന്നും പുളിയന്മലയ്ക്ക് പോകുന്ന വഴിയിൽ, അതായത് കട്ടപ്പന ജംഗ്ഷനിൽ നിന്നും ഇറക്കമിറങ്ങിയാണ് നമ്മൾ പുളിയന്മല നെടുങ്കണ്ടം ഭാഗത്തേക്ക് പോകുന്നത്. ആ ഇറങ്ങുന്ന വഴിയിൽ ഒരു 4 നില കെട്ടിടം പണിത് ഈ സ്വർണ്ണക്കട അവിടെയും തുടങ്ങി. ഇതിന്റെ മാനേജിംഗ് പാർട്ണർ എന്ന നിലയിൽ ഇതിന്റെ ഉത്തരവാദിത്വം സണ്ണിക്കായിരുന്നു. സണ്ണി അവിടെയാണ് ഇരിക്കുന്നത്, അവിടെയാണ് സ്വർണ്ണ കച്ചവടം നടത്തുന്നത്. ഞാൻ ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം നടത്തി. മുകളിലത്തെ നിലയിൽ ഒരു ചെറിയ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. അതിനുശേഷം 2-3 ജീവനക്കാരൊപ്പമാണ് കയറിപ്പോയത്. ജീവനക്കാർ അവിടെ നിർത്തി സണ്ണി താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ലിഫ്റ്റ് കേടാവുന്നു. എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ലിഫ്റ്റ് കേടാവാറുണ്ട്. ലിഫ്റ്റ് കേടാവുമ്പോൾ ആദ്യമായി ചെയ്യുന്നത് ലിഫ്റ്റിന്റെ മെയിൻ്റനൻസിന് ചുമതലയുള്ള ആളെ വിളിക്കുന്നു. അവർക്കത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അവർ ലിഫ്റ്റ് കമ്പനിക്കാരെ വിളിക്കും. എപ്പോഴും ഒരു സർവീസ് സംവിധാനമുണ്ട്.
അങ്ങനെ ലിഫ്റ്റ് കേടായപ്പോൾ വിവരം അറിയിച്ചു. എന്ത് ചെയ്യണം എന്ന് അവിടെ ജീവനക്കാർ പറഞ്ഞു കൊടുത്തു. ജീവനക്കാർ അവിടെ വന്നിട്ട് ആ പറഞ്ഞതനുസരിച്ച് ചെയ്തപ്പോൾ അതിവേഗതയിൽ ലിഫ്റ്റ് ഉയർന്നു പൊന്തി. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വേഗതയിൽ ലിഫ്റ്റ് ഉയർന്നു പൊന്തി. ഉയർന്നു പൊന്തി നാലാം നിലയിൽ പോയി ലിഫ്റ്റ് ഇടിച്ച് താഴേക്ക് വന്ന് മൂന്നാം നിലയിൽ നിലയുറപ്പിച്ചു. പക്ഷേ ഈ അപകടം നടന്ന കാര്യം ഇവരാരും അറിഞ്ഞില്ല. കാരണം ലിഫ്റ്റ് എപ്പോഴും നമുക്കൊരു ക്യാബിനിലാണ്. അപ്പൊ ഇത് എങ്ങനെയാണ് തലയിൽ ഇടിക്കുന്നത്? ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. നമുക്ക് എന്ത് അപകടം ഉണ്ടായാലും നമ്മൾ ലിഫ്റ്റ് താഴേക്ക് പോയി വീണാൽ പോലും നമ്മൾ ആ ശക്തമായ ആഘാതത്തിൽ നമ്മളവിടെ ചെന്ന് പതിക്കുന്ന ഒരു ആഘാതമുണ്ടാവും. മുകളിലേക്ക് പോയാൽ മുകളിൽ ഇടിക്കുന്നൊരു ആഘാതമുണ്ടാവുമെന്നല്ലാതെ ലിഫ്റ്റ് എങ്ങനെയാണ് നമ്മുടെ തലയിൽ ഇടിക്കുന്നത് എന്നൊരു വലിയ ചോദ്യചിഹ്നമാണ്. എന്ന് മാത്രമല്ല, ഈ ലിഫ്റ്റിന് വലിയ സുരക്ഷാ സന്നാഹങ്ങളുണ്ട്. ഞാൻ ഈ ലിഫ്റ്റ് കമ്പനിയുടെ സുരക്ഷയെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ലിഫ്റ്റ് കമ്പനിക്കാർ പറയുന്നത്, ലിഫ്റ്റ് എഞ്ചിനീയറിംഗ് നടത്തുന്നവർ പറയുന്നത്, ഒരു കാരണവശാലും ഈ ക്യാബിനുള്ളിൽ ഇരിക്കുന്നവർക്കൊരു കുഴപ്പം ഉണ്ടാവില്ല, ശ്വാസം മുട്ടും മറ്റും സംഭവിക്കുമെന്ന പ്രശ്നം മാത്രമാണ് ലിഫ്റ്റ് കേടായി. ഇപ്പൊ വൈദ്യുതി പോയാൽ പോലും ലിഫ്റ്റിന് പലതരം പ്രോഗ്രാമുണ്ട്. വൈദ്യുതി പോയാൽ പോലും എവിടെയാണോ ലിഫ്റ്റ് നിൽക്കുന്നത് പതിയെ അടുത്ത നിലയിലേക്ക് താനെ തുറക്കുന്ന സംവിധാനമാണ്. ഇനി അല്ലെങ്കിൽ പോലും അടുത്ത നിലയിൽ എത്തുമ്പോൾ ലിഫ്റ്റ് തുറക്കാൻ കഴിയും, അതിനുള്ള സംവിധാനമുണ്ട്. എന്ന് മാത്രമല്ല, ലിഫ്റ്റ് മുകളിലേക്ക് പോകുന്നത് പതിവില്ല. കേടുണ്ടാവുന്ന ലിഫ്റ്റ് മുകളിലേക്ക് പോകുന്ന പതിവില്ല, താഴേക്ക് പോകുന്ന പതിവാണ്. ഇതിനപ്പുറത്തേക്ക് ലിഫ്റ്റിന്റെ മേൽ ഏതാണ്ട് നാലോളം സേഫ്റ്റി ലേയേഴ്സ് ഉണ്ട് ലിഫ്റ്റിന്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓവർ സ്പീഡ് ഗവേണറാണ്, OSG എന്ന് പറയും. ഓവർ സ്പീഡ് ഗവർണർ എന്ന് പറഞ്ഞാൽ ലിഫ്റ്റിന് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്പീഡുണ്ട്. ആ സ്പീഡിന്റെ 110% അതായത് ഒരു 10% കൂടിയാൽ അപ്പോൾ തന്നെ ഈ ഓവർ സ്പീഡ് ഗവർണർ പ്രവർത്തിക്കും. അത്തരത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ലിഫ്റ്റ് സ്വിച്ച് ഓഫ് ആകും. സ്വിച്ച് ഓഫ് ആയാൽ ലിഫ്റ്റ് പതിയെ അടുത്ത പടിയിലേക്ക് വന്ന് ഇറങ്ങുക എന്നതാണ് ലിഫ്റ്റിന്റെ ടെക്നോളജി. ഈ ഓവർ സ്പീഡ് ഗവർണർ കേടാവാത്ത തരത്തിൽ സെൻട്രിഫ്യൂഗൽ പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കേടാവില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഓവർ സ്പീഡ് വന്നാൽ അപ്പോൾ തന്നെ നിയന്ത്രിക്കും. എന്നാൽ ഈ വാർത്തയിൽ പറയുന്നത് സണ്ണിയം കൊണ്ട് ലിഫ്റ്റ് അതിവേഗം, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ അതിവേഗം മുകളിലേക്ക് പോയെന്നാണ്. മുകളിൽ പോയി കെട്ടിടത്തിന്റെ മുകൾ ഭാഗം, എന്താ ലിഫ്റ്റിന്റെ മണ്ട കെട്ടിയടയ്ക്കുമല്ലോ, അവിടേക്ക് ഇടിച്ച് ലിഫ്റ്റ് താഴേക്ക് പോരുകയാണ്. താഴെ മൂന്നാം നിലയിൽ നിലയുറപ്പിക്കുന്നു. ഇവിടെ ഈ മരണമുണ്ടാകാൻ ഗൗരവമേറിയ മറ്റു ചില കാരണം കൂടിയുണ്ട്. ഇതിനിടയിൽ ഇത് സംഭവിച്ചു എന്നത് ഇവർക്കാർക്കും മനസ്സിലാവുന്നില്ല. ഈ ലിഫ്റ്റ് ഇവർ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചു എന്ന് കരുതി ഇവർ മുകളിലത്തെ നിലയിൽ പോയി തുറക്കാൻ ശ്രമിക്കുന്നു. ജീവനക്കാർ വളരെ സാവകാശം അവിടെ പോയി അവിടെ ചെന്ന് തുറക്കാൻ ശ്രമിക്കുന്നു. തുറക്കാൻ ശ്രമിച്ച് തുറക്കുന്നില്ല. അപ്പോൾ അവർ കുഴപ്പമില്ല, അവർ ഒരിക്കലും കരുതുന്നില്ല ഇങ്ങനെ അപകടമുണ്ടായെന്ന്. ഫയർഫോഴ്സിനെ അറിയിക്കുന്നു. ഫയർഫോഴ്സ് വന്ന് ഇത് പൊളിക്കുമ്പോൾ ഏതാണ്ട് 2 മണിക്കൂർ വൈകി. അപ്പോഴാണ് മൂക്കിലും വായിലുമൊക്കെ ചോര വീണ് ലിഫ്റ്റിന്റെ അകത്ത് കിടക്കുന്ന സണ്ണി ഫ്രാൻസിസിനെ കാണുന്നത്. തലയിൽ ആഴത്തിലുള്ള മുറിവുമുണ്ട്. വേഗത കൂടിയതുകൊണ്ട് മുകൾ ഭാഗത്ത് പോയി ഇടിച്ചതാവാം. പെട്ടെന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ നിലത്തേക്ക് വരാനോ ഒന്നും സാധിക്കാത്ത സാഹചര്യമുണ്ട്.
എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെ സംഭവിക്കരുതേ എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു കേരളം കണ്ട ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു അപകടങ്ങളിൽ പെടും ഇത്. ഇത്തരം അപകടങ്ങളൊന്നും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ലിഫ്റ്റിൽ കുടുങ്ങിയൊക്കെ ആളുകൾ മരിച്ച വാർത്ത കാണാറുണ്ട്. 2-3 ദിവസം പട്ടിണി കിടന്ന് ശ്വാസം മുട്ടി മരിച്ചവരെ കുറിച്ച് കേൾക്കാറുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലും അത് സംഭവിച്ചിട്ടുണ്ട്, മരിച്ചില്ലെങ്കിലും. എന്നാൽ ലിഫ്റ്റിൽ തലയിടിച്ച് വീണിട്ടല്ല, ലിഫ്റ്റ് പ്രവർത്തനരഹിതമായി മുകളിലേക്ക് പോയി തലയിടിച്ച് തല പൊളിഞ്ഞ് ചോര വാർന്ന് ഒരാൾ മരിച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയൊരു ദുരന്തമാണ്. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഇതൊരു അന്താരാഷ്ട്ര ലിഫ്റ്റ് കമ്പനിയാണ് ഇത് ഉണ്ടാക്കിയിരുന്നത്. ലോകം തന്നെ പഠിക്കേണ്ടതാണ് എങ്ങനെ ഈ അപകടം ഉണ്ടായി എന്നത്. ഒന്നത്. രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലിഫ്റ്റ് പോലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന സ്ഥലത്ത് യാത്ര ചെയ്യുന്നവർ ചില ജാഗ്രതകൾ കാണിക്കണം. എപ്പോഴും നിന്ന് പോകാൻ സാധ്യതയുണ്ടെന്ന് ഓർക്കുന്നത്, പാനിക്കാവാതിരിക്കുക. രണ്ട്, പലപ്പോഴും ലിഫ്റ്റ് ആവുമ്പോൾ തന്നെ അടിച്ച് ബഹളം വെച്ച് കാറി കൂവി വലിച്ചു പറിക്കുന്ന ആളുകൾ, അങ്ങനെ ചെയ്യരുത്. ലിഫ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അപകടം കഴിയുന്നതുമില്ലാത്ത തരത്തിലാണ്. പക്ഷെ ഇവിടെ എന്ത് സംഭവിച്ചു എന്നത് അന്വേഷിച്ച് തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. ലിഫ്റ്റ് നിന്ന് പോയാൽ സാവകാശം പറയുക, പണി അറിയാവുന്നവർ മാത്രം അതിന്റെ പണിക്കിറങ്ങുക. ഒരു ധാരണയുമില്ലാതെ ആരെങ്കിലും വിളിച്ചു പറയുന്നതനുസരിച്ച് പണിക്കിറങ്ങിയാൽ സംഭവിക്കുന്ന ദുരന്തമാണിതെന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. വല്ലാത്ത ഒരു ദുരന്തമാണ്. നമുക്ക് പലപ്പോഴും നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ പരിശ്രമിക്കാറുണ്ട്. ഇതൊരു ഫിസിക്സിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന, വൈദ്യുതിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ്, ഒരു യന്ത്രമാണ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ലിഫ്റ്റ് ഭാരം താങ്ങിക്കൊണ്ട് പോവുകയാണ്. അവിടെ മനുഷ്യന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന സംവിധാനമുണ്ട്. പക്ഷേ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ, ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാത്തവർ ഇതിലേക്ക് ചാടി ഇറങ്ങിയാൽ, നമ്മൾ വെപ്രാളപ്പെട്ട് ഓരോ പണിക്കിറങ്ങിയാൽ വലിയ അപകടമുണ്ടാവും എന്നതിന് തെളിവാണിത്. വളരെ ജാഗ്രതയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യേണ്ടതാണ്. ലിഫ്റ്റിനും ഇങ്ങനെ വേഗത്തിൽ പോകാൻ കഴിയും, ഇങ്ങനെ തലയിടിച്ച് ചാകാൻ കഴിയും എന്നൊരവസ്ഥ, അതൊരു വല്ലാത്ത അറിവാണ്. നമ്മൾ എന്ത് ചെയ്യണം എന്ന് വിദഗ്ധന്മാർ പറഞ്ഞു തരണം. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഇത്തരം അപകടം ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം? നമുക്കൊരിക്കലും ലിഫ്റ്റ് ഉപേക്ഷിച്ച് നടക്കാൻ കഴിയില്ല. 4-5 ഫ്ലോറൊക്കെ മാത്രമുള്ള ഇടങ്ങളിൽ കഴിയുന്നതും ആരോഗ്യമുള്ളവർ നടന്നു കയറണമെന്ന ആഗ്രഹക്കാരാണ് ഞാൻ. ഞാൻ പരമാവധി ഞങ്ങളുടെ ഓഫീസിലേക്ക് നടന്നു കയറാറുണ്ട്. അതിന് കാരണം നമുക്ക് ഈ നടപ്പ്, സ്റ്റെപ്പ് കയറിയുള്ള നടപ്പ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ശരീരം അനങ്ങുന്നില്ല എന്നതാണ്. നമ്മൾ ലിഫ്റ്റിൽ സഞ്ചരിക്കുന്നു, AC കാറിൽ സഞ്ചരിക്കുന്നു, ഓഫീസിൽ വന്ന് ചെയറിലിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളൊന്നും ഒന്നും വളയുന്നു പോലുമില്ല. ലിഫ്റ്റിന് പകരം നടന്നു കയറുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, ഇപ്പോൾ ആയുസ്സിനും നല്ലതായിരിക്കുന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ മാത്രമേ ഉള്ളൂ പൊക്കമെങ്കിൽ നടന്നു കയറുന്നതിനെ കുറിച്ചും ചിന്തിക്കുന്നത് നല്ലതാണ്. ആരോഗ്യമില്ലാത്തവർ കയറട്ടെ ലിഫ്റ്റിലൂടെ, അല്ലെങ്കിൽ വലിയ ദൂരത്തേക്കുള്ളവർ കയറട്ടെ. പക്ഷേ 4-5 ഫ്ലോറിൽ നടന്നു കയറാനായിട്ട് ആരോഗ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് കഴിയും. അതൊരു എക്സസൈസായി കരുതണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പ്രത്യേകിച്ച് 50 വയസ്സ് കഴിഞ്ഞവർ കാര്യമായ ആരോഗ്യ പ്രശ്നമില്ലെങ്കിൽ, അതായത് മുട്ടിനും മറ്റും വേദനയില്ലെങ്കിൽ അവർ പോകണം. അണയ്ക്കുവാണെങ്കിൽ അറിയാം, ഈ അണപ്പൊരു വലിയ കുഴപ്പം പിടിച്ച സാധനമാണ്. 6 ഫ്ലോർ നടന്നു കയറുന്ന ഒരാൾ, സാവകാശം നടന്നു കയറുന്ന ഒരാൾ അണച്ചാൽ അയാളുടെ ഹൃദയത്തിന് സാരമായ കുഴപ്പമുണ്ട്. നിരന്തരമായി ഇങ്ങനെ കയറി ഇറങ്ങിയാൽ അയാളുടെ ഹൃദയം മെച്ചപ്പെടും. ഇത്തരം ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കൂടി നടന്നു കയറുന്നതിനുണ്ട് എന്ന് മറക്കരുത്. സണ്ണി ഫ്രാൻസിസിനും എൻ്റെ ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന് 2 പെൺമക്കളാണുള്ളത്. 2 പെൺമക്കളും ഓസ്ട്രേലിയയിലാണ് വിവാഹം കഴിച്ചവർ അവിടെ ജീവിക്കുന്നു. അവർ നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആ പെൺകുട്ടികൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടിരിക്കുന്നു നേരത്തെ തന്നെ.
അവരുടെ വേദനയിൽ ഞാൻ പങ്കെടുക്കുന്നു. ദയവായി ഇതേക്കുറിച്ച് ഗൗരവമായ അന്വേഷണം വേണം. ഇത് കേവലം ഒരു അപകടമായി കണക്കാക്കിക്കൂടാ. ഈ ലിഫ്റ്റ് കമ്പനിയുടെ ഭാഗത്താണ് വീഴ്ചയെങ്കിൽ അവരതിന് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ വീഴ്ച ഉണ്ടാവാതിരിക്കുന്ന നിർദ്ദേശങ്ങൾ സർക്കാർ പുറപ്പെടുവിക്കണം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കുഴപ്പം, ഒരു അപകടമുണ്ടായാൽ കുറെ വാർത്തയൊക്കെ വരും. ആ അപകട കാരണം കണ്ടെത്തി അത് പരിഹരിക്കാൻ ഒരു ശ്രമവുമില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എരുമേലിയിൽ നിന്നും ശബരിമലയിലേക്ക് ഞങ്ങളുടെ നാട്ടിലൂടെ പോകുന്ന വഴിയുണ്ട്. അട്ടിവളവ് എന്ന് പറയുന്നൊരു വളവുണ്ട്. അത് കണമല ജംഗ്ഷന് തൊട്ട് മുമ്പാണ്. വലിയൊരു വളവാണ്. ഈ വളവിൽ നിരവധി അയ്യപ്പ ഭക്തരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അതിനൊരു പരിഹാരമുണ്ടാക്കിയത്. ആ പരിഹാരം എന്ന് പറയുന്നത് കുറേ ബമ്പുകൾ ഉണ്ടാക്കി, സൈഡ് റിഫ്ലക്ടർ ഉണ്ടാക്കി, അങ്ങോട്ട് പോയി ഇടിച്ചാൽ തിരിച്ചു കൊണ്ടുവരുന്ന അതിർത്തി വേലി കൊണ്ടുവന്നു. അതിനുശേഷം അപകടമുണ്ടായിരുന്നില്ല. എന്നാൽ വീണ്ടും ഈ അലസതയുണ്ടായി. പോലീസ് തടയുന്ന ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. പതിയെ പതിയെ അപകടമൊന്നും ഉണ്ടാവാതായതോടുകൂടി അതങ്ങ് മാറ്റി. ചെക്ക് പോസ്റ്റ് ഇല്ലാതായി, പോലീസ് ഇല്ലാതായി, ബമ്പ് പലതും അപ്രത്യക്ഷമായി. ഈ കഴിഞ്ഞ ദിവസം വീണ്ടും അപകടമുണ്ടായി. എന്നിട്ടും അപകടം കുറഞ്ഞു. കാരണം അതിൽ ഇടിച്ചാൽ തിരിച്ചു വരുന്ന തരത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എത്രയോ അയ്യപ്പന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് പരിഹാരം ഉണ്ടാക്കിയത്. നമ്മുടെ നാട്ടിലെ റോഡ് അപകടങ്ങളെക്കുറിച്ച് ഒന്നും അന്വേഷണം നടക്കുന്നില്ല. എവിടെ അപകടമുണ്ടായാലും അതേക്കുറിച്ച് സുരക്ഷാ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കണം. അത് വെറും കൂട്ടിയിടിയാണെങ്കിൽ പോലും അത് റോഡിന്റെ നിർമ്മാണത്തിലെ പ്രശ്നമാണോ ഭൂമിശാസ്ത്രത്തിന്റെ പ്രശ്നമാണോ പരിഹാരം ഉണ്ടാക്കണം. അത്തരത്തിലൊന്നുമില്ല. ഈ അപകടത്തെ വെറുതെ കാണരുത്, ഗൗരവത്തോടെ കാണണം. ഇതിന്റെ കാരണം കണ്ടെത്തണം. അത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുറത്തു വരണം. ഇനി ഇങ്ങനൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ ജനങ്ങൾ ജാഗ്രത കാണിക്കണമെങ്കിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം.